ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഈസിയായി ടേസ്റ്റി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഒരെണ്ണം, മൂന്ന് കുഞ്ഞ് ബീൻസാണ് എടുത്തേക്കുന്നത്, അരക്കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒത്തിരി എരിയൊന്നും വേണ്ട കേട്ടോ. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. കടയിൽ നമ്മൾ റവയുടെ പൊടി വാങ്ങിക്കുന്നത് മൂപ്പിച്ചതാണ്, പക്ഷേ എന്നാലും നമ്മൾ ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുവേ. നെയ്യ് ചേർക്കുവേ മൂപ്പിക്കാൻ നേരത്ത്. ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത് കേട്ടോ. ചൂട് ചെല്ലും തോറും ഇത് നല്ലതുപോലെ തരിതരിയായിട്ട് തന്നെ മാറും. നേരത്തെ പൊടിയാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. നമ്മളിപ്പം നെയ്യൊക്കെ ഒഴിച്ചപ്പോഴാണ് കണ്ടോ വേറൊരു സോഫ്റ്റായിട്ടുള്ളൊരു റവപ്പൊടിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കണമേ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കടുവിട്ട് പൊട്ടിക്കണം. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ബീൻസ്, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുക്കണത്. ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വരട്ടിയെടുക്കണം. എന്തോന്ന് മനസ്സിലായോ? നമ്മുടെ മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അംഗൻവാടികളിൽ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാൻ നേരത്ത് മുരിങ്ങയില ഇട്ടല്ലേ വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുരിങ്ങയില പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടിയതിന് ശേഷം ഇട്ട് കൊടുക്കണത്. പണ്ടുള്ള ആൾക്കാരെല്ലാം ഉപ്പുമാവൊക്കെ വെക്കുമ്പം ഇങ്ങനെ ഒരു പിടി മുരിങ്ങയിലയൊക്കെ പിച്ചിയിട്ടാണ് വെക്കുന്നത്. ഉള്ള ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഒന്നര ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം വെക്കണേ. മൂന്ന് കുറച്ച് ഒഴിച്ചാലും മതി കേട്ടോ. അടച്ച് വെച്ച് നല്ലതുപോലെ തിളയ്ക്കട്ടെ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാവേ. ഫ്ലെയിം കുറച്ച് വെച്ച് ആവിയിലൊന്ന് വേകട്ടെ. ഏറ്റവും അവസാനം വേണേ നമ്മളിത് സാധനം ചേർക്കുന്നത്. ഇതാണ് കണ്ടോ, മല്ലിയിലയാണ് ഏറ്റവും ലാസ്റ്റ് കേട്ടോ. തുറന്ന് നോക്കാവേ. കണ്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിൽ ഈ മല്ലിയില ചിതറി ഇട്ട് കൊടുക്കണേ. നമ്മൾ നേരത്തെ ഇട്ടാലേ ആ മണമൊക്കെ അങ്ങ് പോകുവേ, ആ ഒരു നല്ല സ്മെല്ല് കിട്ടത്തില്ല മല്ലിയില കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ എൻ്റെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണേ.
മയം എന്ന് പറയുന്നത് നമ്മൾ പറയണ്ടല്ലോ, കണ്ടോ, അത്രയ്ക്ക് നല്ല മയമാണേ. ഒരു വട്ടം ഈ രീതിയിലൊന്ന് ചെയ്ത് കഴിച്ച് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുമൊക്കെ കാണുവേ, അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ.